അത് ശും എന്ന് പറഞ്ഞു പോവും.
ശുംന്നും പറഞ്ഞ് നമ്മൾ പോകുന്ന എറണാകുളത്തേക്കാണ് കേട്ടോ. എറണാകുളത്ത് നമുക്കിന്നൊരു പരിപാടിയുണ്ട്, പ്രോഗ്രാമുണ്ട്. അപ്പോൾ നമ്മൾ തോപ്പുംപൊടിയിലാണ് കേട്ടോ പോണേ. അപ്പം ഇന്ന് ഞാനും സ്നോ ബേബിയും പിന്നെ അതും പിന്നെ എൻ്റെ അനിയനുമാണ് ഉള്ളത്. പിന്നെ ഇന്ന് സൗണ്ട് ഇട്ടേക്കുന്നത് നമ്മുടെ ബെനറ്റാണ്. എറണാകുളത്തി മറൈൻ ഡ്രൈവ് എത്തി. ഇന്ന് ആക്ച്വലി ഞാൻ വിചാരിച്ചു നമ്മൾ സാധാരണ വ്ളോഗ് എടുക്കുന്ന, നമ്മൾ പോകുന്നു, പ്രോഗ്രാം കാണുന്നു, നമ്മൾ സ്നോ ബേബി വന്നതിന് ശേഷമാണെങ്കിൽ സ്നോ ബേബിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ്, അത് നമ്മളെങ്ങനെയാണ് ടൈം സ്പെൻഡ് ചെയ്യുന്നതെന്നൊക്കെയാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ആ നമ്മളുടെ സൗണ്ടുകാരും അവരൊക്കെ ചെയ്യുന്ന പണിയും കൂടെ ഒന്ന് കാണിക്കാമെന്ന്. അപ്പോൾ അതാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഗൈസ്, നമ്മളിവിടെ എത്തി. ഇതാ നമ്മുടെ സൗണ്ടുകാർ നേരത്തെ എത്തി കേട്ടോ. എത്ര മണിക്ക് എത്തി നമ്മള്? എത്ര മണിക്ക് എത്തി നിങ്ങൾ?
3 മണി.
ഇവര് 3 മണിക്ക് എനിക്ക് 3 മണിക്ക് എണീറ്റിട്ട് സൗണ്ടൊക്കെ ശരിയാക്കാണ് കേട്ടോ. പ്രോഗ്രാം 8 മണിക്കാണോ? ആണോ? സ്നോ ഇങ്ങോട്ട് വാ സ്നോ.
ഇതൊരു ഹോൾ ആയതുകൊണ്ട് നല്ല എക്കോ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്നോ ബേബിക്ക് ആദ്യം വലിയ ഇഷ്ടപ്പെട്ടില്ല. അവനെ ഒന്ന് നമ്മളവിടെ നടത്തി കംഫർട്ട് ആക്കിയതിന് ശേഷം നമ്മുടെ അതു നമ്മുടെ ഇവരെ സഹായിക്കാൻ തുടങ്ങി കേട്ടോ. അത് മാത്രമല്ല എൻ്റെ അനിയനും കൂടെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി. സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനും പിടിച്ചു വയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി. പിന്നെ എന്താ നമ്മുടെ പ്ലെയർ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. പ്ലെയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ, അതായത് നമ്മുടെ സൗണ്ടുകാരുടെ സൗണ്ട് കൊണ്ടുവരുന്ന ഫ്ലൈ കേസ് തന്നെ തന്നു. അപ്പോൾ നമ്മൾ അതിലാണ് സെറ്റ് ചെയ്യുന്നത്. കംഫർട്ട് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്നോ ബേബി ഇതിൻ്റെ ഇടയ്ക്ക് അവിടെ ഭയങ്കര ഓടിക്കളിയായിരുന്നു കേട്ടോ.
ഒരു സൗണ്ട് റെഡിയാക്കുന്നു. അതുതാ അതിൻ്റെ പ്ലെയർ സെറ്റ് ചെയ്യുന്നത്. പ്ലെയർ സെറ്റ് ചെയ്യുന്നത് നമ്മളുടെ ഇവരുടെ ഈ ബോക്സിൽ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ പാക്ക് ചെയ്തിരിക്കുന്ന ബോക്സിൽ അതിലാണ് ഈ അതിൻ്റെ മുകളിലാണ് പ്ലെയർ സെറ്റ് ചെയ്യുന്നത്. ഇത് ഈ ഒരുപോലെ നിരപ്പിലിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വന്ന് കിടക്കാമോ? ചവിട്ടേനെ വാ.
പട്ടിയാണ് ഞങ്ങളുടെ കൂടെ ഉള്ളത്, പട്ടിയാണ്.
കുറച്ച് നേരം വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന കണ്ടപ്പോൾ എന്നെ അത് വന്ന് ശല്യം ചെയ്യാമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നേരെ സ്നോയുടെ അടുത്തേക്ക് പോയി, ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനെ അവർ രണ്ടാളും പോയി പിന്നെ കളി. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ മുടി കഴിഞ്ഞ് എടുക്കുന്നതുകൊണ്ട് അത് കെട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എൻ്റെ മൊട്ടത്തല കേട്ടോ. പണ്ട് മുട്ടയിരുന്ന സമയത്ത് ഞാൻ ചിന്തിക്കുമായിരുന്നു മുടി എങ്ങനെ അഴിച്ചിട്ട് നടക്കാനാ, ഇനി ഭാവിയിൽ എനിക്ക് സെറ്റ് ആവുമെന്നൊക്കെ. കാരണം അത്ര സുഖമായിരുന്നു. ഇപ്പം ഭയങ്കര ചൂടാണ്.
ഇതാണ് നമ്മുടെ കൺസോൾ. കൺസോൾ സെറ്റ് ചെയ്തു. പ്രത്യേകിച്ച് നല്ലത് 3 പീസായി, 2 3 എണ്ണം ഇങ്ങനെ എടുത്ത് വെച്ചു, അത്രേ ഉള്ളൂ.
കുറേ വയറിൻ്റെ ബാഗുകൾ, കുറേ പെട്ടികൾ, കുറേ സാധനങ്ങൾ. കുറേ പണിയുണ്ട്. Good boy, good boy, good boy. എപ്പോഴും കടിയാണ് ഗൈസ്. കണ്ടോ, അവൻ കടിച്ചിട്ട് എൻ്റെ കൈ മൊത്തം പൊട്ടിയിരിക്കുവാണ്. എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മളുടെ ഈ പിള്ളേരുണ്ടല്ലോ, ഒരു 12th 2 മുതലൊരു 12th വരെയുള്ള പിള്ളേർക്ക് അവർ പഠിക്കുന്ന സ്കൂളിലെ അതോറിറ്റീസ് മാനേജ്മെൻറ്റ് സർപ്രൈസ് ആയിട്ട് കൊടുക്കുന്നൊരു പാർട്ടിയാണ്. അവർ കൊച്ചി കാണാൻ വന്നിട്ട് അവിടെ തന്നെ ദാ ഈ ഒരു ഹാള് ബുക്ക് ചെയ്തിട്ട് അങ്ങനെ പിള്ളേരറിയാതെ പ്ലാൻ ചെയ്ത് പ്രീ പ്ലാൻ ചെയ്ത് നമ്മളെ വിളിച്ച് അന്വേഷിച്ചിട്ടൊക്കെ കൊടുക്കുന്നൊരു പരിപാടി കേട്ടോ. അത് മാത്രമല്ല, അത് ഇനി വല്ല ഓർഫണേജോ അങ്ങനെ എന്തെങ്കിലും ആണോന്ന് എനിക്കറിയില്ല. ചോദിച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാം. ഓക്കെ, അവന്മാർ അതൊക്കെ റെഡിയാക്കി. നമ്മൾ വരുന്നതിന് മുന്നേ അവർ നേരത്തെ എത്തിട്ടോ. ഓൺ അവിടെ പോയിട്ട് ആ കറണ്ട് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇനി അതിലൊക്കെ പോയിട്ട് കടിക്കുക, ഷോക്കൊക്കെ അടിച്ചാലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, പതുക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. സ്നോ നമുക്കപ്പോൾ പിള്ളേർ വരുമ്പോൾ ബാക്കി കാണാം കേട്ടോ. പ്രോഗ്രാം എന്തായാലും കാണിക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് അടിക്കും അറിയാലോ. തുടക്കവും ലാസ്റ്റും എടുക്കാം. ചെറുത് പിള്ളേർ മുതൽ വലിയ പിള്ളേർ വരെ ഉണ്ടാവും പറഞ്ഞ് നോക്കാം. ഇതാണോ ആളെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ആരാ സംസാരിച്ചനെ? അതുവിന്റെ സൗണ്ട് കേട്ടപ്പോ ഒരാളെ എനിക്ക് നോക്കണ്. സ്നോ പ്രോഗ്രാം തുടങ്ങി. അവന് ഇടക്കൊരെണ്ണം കൊടുക്കേണ്ടി വരും. അവന് എനിക്ക് ഗൈസ്, അവനല്ലെങ്കിൽ ഉറങ്ങുന്നില്ല, അവൻ ഭയങ്കര ആക്റ്റീവായിരുന്നു. ഇപ്പൊ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോ അവനൊന്ന് ഉറങ്ങിയതാണ്. ഭയങ്കര ഒരു ചെമ്മീന്റെ മണാണ് കേട്ടോ, അതിന് പൊട്ട മണം. ഇതൊക്കെ ഇടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
അങ്ങനെ സ്നോ ബേബിക്ക് ഫുഡ് കൊടുത്ത് അവനെ ഉറക്കിക്ക് എടുത്തിട്ട് ഞാൻ കുറച്ച് നേരം പോയി പ്രോഗ്രാം കണ്ടു. കാറ് ഓണാക്കിയിട്ടിട്ടാണ് കേട്ടോ പോയത്, ഇല്ലെങ്കിൽ അവൻ എഴുന്നേക്കും. അങ്ങനെ ഞാൻ ഉള്ളിലേക്ക് കയറിയില്ല, കാരണം ഇനി പിള്ളേർക്ക് ഡിസ്റ്റർബൻസ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. തിരിച്ച് വന്നപ്പോഴും ബേബി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പ്രോഗ്രാം കഴിഞ്ഞ അപ്പം തന്നെ ഞാൻ അവനെയും കൊണ്ട് അകത്തേക്ക് പോയി. അവൻ അപ്പോഴേക്ക് എഴുന്നേറ്റിട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ പിള്ളേരും അതും എല്ലാവരും കൂടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ നമ്മളുടെ സ്റ്റുഡൻസ് പിള്ളേരുണ്ടല്ലോ, അവർ ഫുഡ് കഴിക്കുവാണ്. അവർക്ക് 8 മണി വരെ എങ്ങാണ്ടേ ഹോളുണ്ടായിരുന്നുള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ട് അവർ അവിടെ തന്നെ ഇരുന്ന് ഫുഡ് കഴിച്ചിട്ട് പിന്നെ അവർ പോവും. ആലപ്പുഴയിൽ നിന്ന് വന്ന കുട്ടികളായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓർഫനേജിൽ നിന്നൊന്നും വന്ന കുട്ടികളല്ല, ഒരു സ്കൂളിൻ്റെ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് കൊച്ചി കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ തന്നെ ഒരു പാർട്ടി ഇവരുടെ മാനേജ്മെൻറ്റ് സർപ്രൈസായിട്ട് റെഡിയാക്കി. അത് കഴിഞ്ഞ് അങ്ങനെ തന്നെ അവർ ഫുഡൊക്കെ അടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോകുന്നു. അതായിരുന്നു പരിപാടി. നമ്മളെല്ലാം കൂടെ പാക്ക് ചെയ്ത് നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മളോടും പറഞ്ഞു കേട്ടോ, അവർ കഴിച്ചിട്ട് പോയാൽ മതിയെന്ന്.
ആദ്യമായിട്ട് നേരത്തെ പരിപാടി കഴിഞ്ഞു.
എവിടത്തെയും പോലെ തന്നെ ഇവിടെയും കുറേ കുട്ടി ഫാൻസ് നമ്മുടെ സ്നോ ബേബിക്ക് കിട്ടി. കുറേ പിള്ളേർ വന്ന് അവനെ തൊടുകയും തലോടുകയൊക്കെ ചെയ്തു. കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഇറിറ്റേഷനായി തോന്നി കേട്ടോ. കാരണം അവനിങ്ങനെ ഒരുപാട് തൊട്ട് കഴിഞ്ഞപ്പോൾ അവന് ഇങ്ങനെ തൊട്ട് തൊട്ട് ഇപ്പം അവന് പിള്ളേരെ ഇഷ്ടമല്ലാതായി. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഉത്സാഹിച്ച് പാക്ക് ചെയ്തു. ഞാനല്ല, അതും പിന്നെ എൻ്റെ അനിയനും നമ്മുടെ സാധനങ്ങൾ പാക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ സൗണ്ട് സാധനങ്ങൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തു.
കടിക്കട്ടാ. ലേസി ആയി കൊച്ചു, ലേസി ആയി. ഗൈസ്, പ്രോഗ്രാംസ് ഒക്കെ കഴിഞ്ഞിട്ടാ. കുഞ്ഞു പിള്ളേരാ ഒക്കെ നന്നായിരുന്നെന്ന് പറഞ്ഞു. ഞാൻ ഓടി വന്നപ്പോഴേക്കും അവരുടെ സംസാരമൊക്കെ കഴിഞ്ഞു ഗൈസ്.
Bye bye. ആ കമ്പി നോക്കി.
കറണ്ട് കമ്പി ഉണക്കിയേ.
എടുക്കട്ടെ എടുക്കട്ടെ എടുക്കട്ടെ.
അയ്യോ അയ്യോ, എടുക്കതു മര്യാദയ്ക്ക് എടുക്കതു.
അയ്യയ്യോ അയ്യയ്യോ അയ്യയ്യോ. വാ പോവാ.
അപ്പൊ പോട്ടെ ഞങ്ങള്. ആശിക ബൈ. നോക്കട്ടെ, ഒന്ന് കാണിച്ച നല്ല ഭംഗിയുണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞ് പരിപാടി നന്നായി. നമ്മൾ പാക്ക് ചെയ്ത് ഇറങ്ങി കേട്ടോ. അപ്പൊ എൻ്റെ ഈ വ്ളോഗ് ഇച്ചിരി ഉള്ളൂ. വേറെ wind up.
Hi guys, welcome to my YouTube channel. അപ്പോൾ ഞങ്ങളെ പരിപാടി എങ്ങനെയുണ്ടായെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എനിക്കറിയില്ല എന്താ പറയേണ്ടത്. അവിടെ പറഞ്ഞു അതിൻ്റെ പാണോ. Bye bye guys. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
Bye Bye.
bye.